ഹായ് ഡിയേഴ്സ്, അപ്പോൾ അന്ന് നമ്മൾ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ആവിയിലാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒന്നേകാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വറുത്തെടുത്ത അരിപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്ത അരിപ്പൊടി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിതിലോട്ട് അര കപ്പ് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ വെച്ച ചോറോ അല്ലെങ്കിൽ ബാക്കി വന്ന ചോറോ എന്തും ആവട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു അര കപ്പ് തൈരിട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈരാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ഇട്ടുകൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അരഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ഇത് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ ഒരു കറക്റ്റ് അളവൊന്നുമില്ല. നമ്മൾ ഇത് ചേർത്ത് കൊടുത്തതിന് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്തിട്ട് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ബാറ്ററി വേണ്ടത് നമുക്ക് ഇഡ്ഡലി മാവിൻ്റെ അത്ര ടൈറ്റായിട്ടാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഓരോ പൊടിക്കും അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മളിത് ആവിയിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമുക്ക് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ചെറിയൊരു എരിവ് കിട്ടാനും അതേപോലെ തന്നെ കാണാനൊരു ഭംഗിക്കും കൂടി വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ മുളക് പൊടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാദ്യം നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇതിലുള്ള വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇരുപത് മിനിറ്റ് സമയം ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ, കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗം അതുപോലെ നാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ ഒരു അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത അപ്പത്തിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത പാടെ തന്നെ കഴിക്കും ചെയ്യാം കേട്ടോ. ഒരു ഭാഗം ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ. ബാക്കി ചോറൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.